അങ്ങനെ ഇതാക്കണ ഒരു പുണ്യമാസം കൂടി നമ്മളെടുത്ത് കൂടാണ്ട് വന്നിക്കണല്ലോ അല്ലേ. എല്ലാത്തിലും ഒരു വിശ്വാസമാണല്ലോ അല്ലേ, അതാണ് നല്ലത്. എല്ലാ കാര്യത്തിലും നമ്മൾ ചെയ്യണ എല്ലാ കാര്യത്തിലും ഒരു വിശ്വാസം വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാക്കണ വിശ്വാസം പ്രമാണിച്ചിട്ടാണല്ലോ. അപ്പോൾ നമ്മളെ തലോൽബിൻ്റെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ തലോൽബ് നമ്മൾ നോക്കുന്നിട്ട് അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാക്കണ നമ്മൾ തബ്നയിലും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണം ഞാനും നോറ്റിക്കണം കേട്ടോ. ഒരു ഫസ്റ്റ് നോലുമ്പോൾ ഞാനും നോറ്റിക്കണം. ആ ഒരു ഭാഗ്യം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലം നമ്മൾ നോക്കണതാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിശേഷങ്ങളും ചെറിയൊരു വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്ന് അറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതാക്കുന്ന ലൈക്കുമ്പോഴൊന്നും തോണ്ടാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാക്കണം നമ്മൾ നീച്ച തന്നെ 4:30 കേട്ടോ. ആദ്യം ഒന്ന് ചെരിഞ്ഞും മറിഞ്ഞൊക്കെ കടന്നെങ്കിലും പിന്നെ എന്തോ ഒരു സമാധാനമൊക്കെ ഇട്ടിട്ട് നോൽക്കാന്ന് പറഞ്ഞിട്ട് ഇതാക്കണ നോൽക്കാതെ നിൽക്കുമ്പോൾ നമുക്കൊരു ഇടങ്ങേറാണല്ലോ. അങ്ങനെ ഇതാക്കണം 4:30-ക്ക് ക്ലോക്ക് അങ്ങോട്ട് ബെല്ലടിച്ചപ്പോൾ 10 മിനിറ്റോളം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ഇങ്ങനെ കടന്നു. പിന്നെ എന്തോ ഒരു സമാധാനക്കേട്, നമ്മൾ രാത്രിയേ ഇങ്ങനെ പറഞ്ഞിട്ടിട്ട് പിന്നെ രാവിലെ മടിച്ച് നിൽക്കുമ്പോൾ ഒരു ഇടങ്ങേറാണല്ലോ. അങ്ങനെ ഏതായാലും ഞാൻ നീച്ചു ഇതാക്കണം ഉഷാറായിട്ട് പല്ലും മുഖമൊക്കെ കഴുകി ചായയൊക്കെ ഉണ്ടാക്കി. പിന്നെ ഞാൻ ചോറ് വന്ന് നോക്കിയപ്പം ആകപ്പാടെ പുളിച്ച് വരഞ്ഞിരിക്കണ് കേട്ടോ. ഇപ്പം അത് തിന്നാണ്ട് ഇത് പള്ളൊക്കെ കേട് വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇത്തിരി റവ ഉണ്ടായിരുന്നു അവിടെ, അത് ഇതാക്കണം ഉണ്ടാക്കി ഒരു 3-4 സ്പൂൺ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് ഉണ്ടാക്കി അത് തിന്നുകൊണ്ട് ഉത്തിരിക്കാണ്. പിന്നെ നല്ല ചൂടുവെള്ളമുണ്ട്. പിന്നെ ചായ ഉണ്ടാക്കിന്, ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കിന്ന്. പിന്നെ ഇതാക്കണം ചെറിയൊരു വത്തക്ക കഷ്ണമാണ് എടുത്തത്. അപ്പോൾ ഇതാണ് നമ്മൾ അത്താഴം കേട്ടോ. അപ്പോൾ പെലച്ചക്ക് എന്ത് തിന്നാലും നമുക്ക് പോകില്ലല്ലോ, ഒരു ഛർദ്ദിക്കാൻ വരുന്നുണ്ടല്ലേ. അങ്ങനെ ഒരു 3-4 സ്പൂണ് നമ്മൾ റവ തിന്നപ്പോത്തിനും മടുത്തു കേട്ടോ. ആ ഒരു നേരത്തെ തിന്നാൻ പോവുക തന്നെയല്ല. പിന്നെ 1-2 നോൽമ്പെടുക്കുമ്പോൾ ഒക്കെ റെഡിയാകുമല്ലോ, എല്ലാ ഒരു തീറ്റയും കൂടിയും തന്നെ അങ്ങനെ സ്വാഭാവികമായിട്ടും അങ്ങോട്ട് മാറും. അപ്പോൾ ഞാൻ ഗുളികയും മരുന്നൊക്കെ കുടിക്കണോണ്ട് തന്നെ രാവിലെയും തന്നെ ഉണ്ട് 1-2 ഗുളിക കുടിക്കാനായിട്ട്, പിന്നെ രാത്രി ഉണ്ട് ഗുളിക കുടിക്കാൻ. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞേരം വേഗം ഇതാ വത്തക്കമ്മക്കാണ്ട് കൂടിയ കേട്ടോ. ഇത് പിന്നെ അങ്ങനെ മടുക്കൊന്നുമില്ല, അങ്ങനത്തെ അങ്ങനെ ഇരുന്ന് തിന്നോളും. പിന്നെ വെള്ളത്തിൻ്റെ അംശം കൂടുതലാണല്ലോ. അപ്പോൾ ഈ ഒരു വൈകുന്നേരം നിൽക്കാൻ ഇതൊക്കെ തന്നെ ധാരാളം. ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ഒരു ഇത്തിരി ചായ കുടിച്ചു. പിന്നെ ഇതാക്കണ ഇത്തിരി റവയും നിന്നു, ഇതാക്കണ ഒരു കഷ്ണം വത്തക്കൻ്റെ ഒരു കഷ്ണം കൂടി നിന്നിക്കണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആയപ്പോൾ തന്നെ ഒരു സമാധാനമായി. ഇനിയിപ്പോൾ എന്താ കുടിക്കാനുള്ളത് ചോദിച്ചാൽ കുറച്ച് ഗുളിക കുടിക്കാനുണ്ട്. അതും കൂടി കുടിച്ചാൽ നമ്മളിതാക്കണ വേഗം ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ അതും കൂടി തീർക്കാനുണ്ട്. അങ്ങനെ ഇതാ ചായ ഇത്തിരി കുടിച്ചിട്ടുള്ളൂ, മധുരം ഇത്തിരി ഏറെ ആയതുകൊണ്ട് പിന്നെ ഛർദ്ദിക്കാൻ വരുമല്ലോ. പിന്നെ വെള്ളം കുടിച്ച് അഡ്ജസ്റ്റ്മെൻ്റ് ആക്കി. പിന്നെ ഞാൻ ഈ ഗുളികയാണ് കേട്ടോ കുടിക്കണത്. നമ്മളെ ചൊറിച്ചിലിനുള്ള ഗുളികയാണത്. അപ്പോൾ അതൊന്ന് 5 ദിവസത്തിന് എഴുതിയിരിക്കണം കേട്ടോ. പിന്നെ ഒരു ഗുളിക ഉള്ളത് 15 ദിവസത്തിനാണ്. ഈ ഒരു ഗുളിക തരാം 5 ദിവസത്തിനാണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ഗുളികയും കൂടി കുടിക്കട്ടെ. ഇതിനാണെങ്കിൽ ഒടുക്കത്തെ കയ്പ്പാട്ടോ, പെരും കയ്പ്പ് പറഞ്ഞാൽ പെരും കയ്പ്പാണ്. അപ്പോൾ ഞാൻ കുറേ വെള്ളവും കുടിച്ച് കൂട്ടിയിട്ട് നല്ല വെള്ളവും കുടിച്ചു.
ഇനിയിപ്പോൾ ഒരു സമാധാനമായിട്ടോ. ഈ ഗുളിക കുടിച്ചപ്പോൾ തന്നെ സമാധാനം. ചൊറിച്ചിന് കുറവുണ്ടോ ചോദിച്ചാൽ ആ കുറവുണ്ട് കേട്ടോ, നല്ല കുറവൊക്കെ ഉണ്ട്. അപ്പോൾ ഗുളിക കുടിച്ച് പള്ളേക്ക് ഇറങ്ങണേന് മുന്നേ ഭാഗം കൂടി കൊടുത്തേക്കണ് കേട്ടോ. അപ്പോൾ ചെവി ഓർത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ വെള്ളം കുടിക്കണോ വേണ്ട വിചാരിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ കണ്ടറിഞ്ഞുകൊണ്ട് വെള്ളം കുടിക്കണ മോശമല്ലേ, മറന്ന് കുടിക്കണ പോലെയല്ലല്ലോ ഇങ്ങനെ നമ്മൾ മനഃപൂർവ്വം കുടിക്കണത്. അങ്ങനെ അതാകണം ആ ഒരു വെള്ളം കൂടി ഞാനവിടെ സ്റ്റോപ്പാക്കിയാണ്ട് വേഗം ഇനിയിപ്പോൾ ആ ലൈറ്റൊക്കെ ഓഫാക്കി ഇനിയിപ്പോൾ അവിടെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ, കുറച്ച് കഴിഞ്ഞിട്ട് നീക്കാൻ വിചാരിച്ച്. അതിൻ്റെ ഇടയിൽ കൂടെ കയ്പ്പ് ഇങ്ങോട്ടും ഇങ്ങോട്ട് വന്നിട്ട് ഓക്കാനം വരുന്നുണ്ട് കേട്ടോ. അതിൽ പിന്നെ ലൈറ്റൊക്കെ ഓഫാക്കിയിട്ട് ഞാൻ കുറച്ച് നേരം അവിടെ പോയി കടന്നു കേട്ടോ. യൂട്യൂബിലൊക്കെ നോക്കി നമ്മൾ YT സ്റ്റുഡിയോയിലൊക്കെ നോക്കിയാണ് കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മറിഞ്ഞ് കിടന്ന്. പിന്നെ എപ്പോഴോ കുറച്ച് നേരം ഒന്ന് ഉറങ്ങുകയും ചെയ്ത്. പിന്നെ ഒരു 6:30 ആയപ്പോഴാണ് നീച്ച് വന്നത്. ഒരു 6:30 7 മണി ആയപ്പോഴാണ് നീച്ച് വന്നത്. നീച്ച് വന്ന പാടെ ഞാൻ വേഗം കുളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കണം കേട്ടോ. കുളിക്കാൻ പോട്ടേന്ന് വിചാരിച്ച് കുറച്ച് തോനെ തീരുമാനമുണ്ട്, പായൊക്കെ വാങ്ങിയതല്ലേ. ഇനിയിപ്പോൾ അതൊന്നും നിലത്തിട്ട് കിടക്കണമെങ്കിൽ ആദ്യം ഒന്ന് തിരുമ്മി കൊണ്ടുവരണം. കാരണം പൊടിയും കാര്യങ്ങളൊക്കെ ആയിക്കാരം. പുതിയത് എന്ത് സാധനം വാങ്ങുകയാണെങ്കിലും തിരുമ്പിയിട്ടാട്ടോ എനിക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആകെ ചൊറിച്ചിലേക്കാരം. പൊതുവേ നമുക്ക് ചൊറിച്ചിലിൻ്റെ ടെൻഡൻസി കൂടുതലാണ്. എന്ത് പൊടി തട്ടിയാലും വേറെ എന്തെങ്കിലും മണം കാര്യങ്ങളൊക്കെ അടിച്ചാൽ, പെർഫ്യൂം അങ്ങനെ അടിച്ചാലൊക്കെ ഭയങ്കര അലർജിയും കാര്യങ്ങളും തുമ്മലൊക്കെയാണ്. ഇപ്പോൾ അതാ കുഞ്ഞാറ്റക്കും തുടങ്ങിയിട്ടുണ്ട് അലർജി പറഞ്ഞ് ഓള് നീച്ച് വരുന്നത് തന്നെ തുമ്മി തുമ്മിയുണ്ട് ഓള് നീച്ച് വരുന്നത്. ഇനി ഓളെ ഇതൊക്കെ നമ്മൾ ഹോമിയോ കാട്ടണം എന്നാണ് വിചാരിച്ചത്. അപ്പം അമ്മക്ക് വിളിച്ച് ചോദിച്ചപ്പോൾ ഹോമിയോ കാട്ടിക്കളാ, ചെറുതല്ലേ, ഇപ്പം തന്നെ ഗുളിക കുടിച്ചാൽ മാറും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ച് പൈസ ഉണ്ടാകട്ടെ, എന്നിട്ട് വേണം ഓളെ കാട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാണ് മുടിയിൽ എണ്ണയൊക്കെ തേച്ച് നിന്നപ്പോൾ താത്താനോടൊക്കെ വർത്താനം പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. താത്ത പാലും കൊണ്ട് പോവുകയാണ് കേട്ടോ, സൊസൈറ്റിക്ക് പാലും കൊണ്ട് പോവുകയാണ്. അപ്പോൾ താത്താനോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നിന്ന് പിന്നെ എണ്ണയൊക്കെ തേച്ചു കേട്ടോ. ഇന്നാണ് ഞാൻ കുറേ ദിവസം കൂടിയിട്ട് ഇതാ തലയിലൊന്ന് ചീർപ്പ് തൊടിയിക്കണം കേട്ടോ. മുടി ഊരി പോയിട്ട് ഭയങ്കര പേടിയായിരുന്നു തലയിൽ ചീർപ്പ് തൊടിയിക്കാനായിട്ട്. അപ്പോൾ കൈ കൊണ്ട് എങ്ങനെ മാടി ഒതുക്കിയിട്ടും അത് ഒരു കെട്ടെറിഞ്ഞില്ല. ലാസ്റ്റ് ഞാൻ ചീർപ്പെന്നെ എടുത്ത് ചീകി എണ്ണയൊക്കെ തേച്ച്, നമ്മൾ കാച്ചെണ്ണയാണ് തേച്ചത്. അത് ഇതാക്കണ തേച്ചിട്ട് കുറച്ച് നേരം ഇങ്ങോട്ട് നിന്നിട്ടൊന്ന് മസാജ് ചെയ്താണ്ടായിരുന്നു നല്ല സുഖമായിക്കാരം, തലക്ക് നല്ലൊരു സുഖം തന്നെ ആയിക്കാരം. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ നിന്നേരം കേട്ടോ, മുടിമ തോണ്ടി കളിച്ചിട്ടാണ് കുറേ നേരം നിന്ന്. പിന്നെ ഏതായാലും നമ്മൾ ഇതാക്കണ തിരുമ്പാൻ പോവുകയല്ലേ, പുഴയ്ക്ക് പോവുകയാണ്. അതിന് മുന്നേ ഇതാ മുറ്റം കൂടി അടിച്ചു വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഈ ഒരു നേരത്തൊന്നും ഈ ഒരു പെരക്കാരൊന്നും നീച്ചിട്ടില്ല കേട്ടോ, ആരും നീച്ചിട്ടില്ല. ഞാൻ പോയതേ അറിഞ്ഞിട്ടുമില്ല. പെലച്ചക്ക് നീച്ച് നോൽമ്പ് നോറ്റതും ഈ ഒരു പെരക്കാരറിഞ്ഞിട്ടില്ല. ഏതായാലും ഞാൻ എൻ്റെ പണി എടുത്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഞാനൊരു തട്ടിപ്പടയിൽ തന്നെയാണ് കേട്ടോ. ഇവർക്ക് പണിക്ക് പോകാനൊക്കെ നേരം വൈകി. ഞാൻ കുളിച്ച് വന്നപ്പോൾ തന്നെ ആകപ്പാടെ വർത്താനത്തിൽ പെട്ടു എന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനെ പുഴയിൽ വർത്താനത്തിൽ പെടുകയാണെങ്കിൽ ഇത് ഉറപ്പാണ് നമുക്ക് വീട്ടിൽ നേരം വൈകും കേട്ടോ. അങ്ങനെ വേഗം വന്ന് പിന്നെ ചായ ഉണ്ടാക്കി കടി ഉണ്ടാക്കി. അപ്പോൾ ഇതിനെന്നാ കുഞ്ഞാറ്റയ്ക്ക് പോകാനായിന് കണ്ണൻ നീച്ചിട്ടില്ല, ഉണ്ണിമോള് നീച്ചിട്ടുണ്ട്. പിന്നെ എവിടെയോ ആണ് കേട്ടോ. അപ്പോൾ പല്ല് തേച്ചത് കൂടെ നടക്കണുണ്ടാവും. അപ്പം നമ്മളെ മൂപ്പരും തന്നെ നീച്ചാണ്ട് എന്തോ ഒരു പരിപാടിക്ക് പോയതാണ്, ഇനി വാഴയെ പോയതാണോ എന്ന് അറിയില്ല, ഇവിടെ കാണാനില്ല.
പിന്നെ വന്നപ്പോത്തിന് കുളിച്ച് വന്നപ്പോത്തിന് നേരെ ഒരുപാടായിരുന്നു കേട്ടോ. ഞാൻ വേഗം ചോറിനുള്ള വെള്ളം വെച്ചു, അരിയും കൂടി അങ്ങോട്ട് ഇട്ടു. അതിൻ്റെ ഇടയിൽ ഞാൻ അതിൻ്റെ മുന്നേ തന്നെ ഞാൻ ചായയും കടി ഉണ്ടാക്കിയിട്ട്, ഇനിയിപ്പം ഞാനിങ്ങനെ വയറ്റിൽ നിൽക്കുമ്പോൾ മോലിങ്ങനെ പട്ടിണിക്കുണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ചായയും കടി ഉണ്ടാക്കി. ഇന്ന് നമുക്ക് കടി ബെൻസി റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കേട്ടോ. കുക്കറിലിട്ട് ഒറ്റ കുക്കലാണ് കുക്കി. അപ്പോൾ അത് വേഗം ഉണ്ടല്ലോ. പിന്നെ അതിക്ക് എന്തെങ്കിലും അച്ചാറൊക്കെ ആയിട്ട് ഓല അങ്ങനെ തിന്നോളും എന്ന് വിചാരിച്ച് അങ്ങനെ ഇപ്പം ആ ചായയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും ഒരു വെച്ച് കൊടുത്ത് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് ഇനിയിപ്പോൾ ചോറ് വേകണ വരെ നമ്മൾ വെറുതെ കണ്ടല്ലോ വെച്ചിട്ട് ഞാൻ ഓൽമേൻറ്റ് തേക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഓൽമേൻ്റാണ് കേട്ടോ ആ ഡോക്ടർ തന്നത്. അപ്പോൾ ഇതിൻ്റെ വില കേൾക്കുമ്പോൾ പെരും വിലയാണ് കേട്ടോ. ആലോചിച്ചുകൂടെ ഇതിൻ്റെ വില, ഒരു ദിവസത്തെ നമ്മളെ മൂപ്പരെ പണിക്കൂലിയാണിത് കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്ത് ഏതായാലും മാറി കിട്ടിയാൽ മതിയെന്നും അങ്ങനെ സൂക്കേട് മാറണല്ലോ അല്ലേ. അപ്പോൾ അതാക്കണം ഞാൻ വേഗം മരുന്നെടുത്ത് തേക്കട്ടെ. അപ്പോൾ ഒരു ഗുളികയും കൂടി കുടിക്കാണ്ടായിരുന്നല്ലോ, അത് നമ്മൾ കുടിച്ചു. ഇനിയിപ്പോൾ ഒരു ഓയിൽമെൻറ്റ് കുളിച്ച് അപ്പം തന്നെ ബാത്റൂമിൽ നിന്ന് തന്നെ തേക്കാനാണ് കേട്ടോ ഡോക്ടർ വന്നത്. ആ ഒരു നേരമൊന്നും നമുക്ക് ഉണ്ടാവില്ല, നമ്മൾ പുഴയിൽ നിന്ന് ഇതാക്കണ വണ്ടി കൂടി കുളിച്ച് വരുന്നതല്ല. പിന്നെ ഇവിടെ ഒരു ബേജാറെടുത്ത പണിയായി കാരണം. അപ്പോൾ ഞാനിതാക്കണ ആകെ കഴിഞ്ഞേരം ആക്കം പോലെ കാലൊക്കെ കഴുകി ഒന്നും കൂടി വൃത്തിയാക്കിയിട്ട് കാലൊക്കെ കഴുകിയിട്ടാണ് മരുന്നിടുന്നത്. അരി ഇട്ടാട് കഴിഞ്ഞാൽ പിന്നെ ഒരു സമാധാനത്തോടെ കുറച്ച് നേരം ആ ചോറ് വേകണ വരെ ഇരിക്കാമല്ലോ വിചാരിച്ചിട്ട് ഈ ഒരു നേരം നിന്നത്. അപ്പം അലർജീൻ്റെ ആ ഒരു സൂക്കേട് എന്ന് പറയുകയാണെങ്കിൽ അലർജി തന്നെയാണ് കേട്ടോ. പക്ഷെ തൊലി പുറത്തില്ല അലർജി അല്ല, തൊലീൻ്റെ ഉള്ളിലില്ല അലർജിയാണ് കേട്ടോ അത്.
അപ്പം ഇതാണ് അമ്മിണി. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഇതാണ് അമ്മിണി. ആ, ഒന്നുമില്ല, കഞ്ഞി കുടിച്ച് കഴിഞ്ഞ് വരികയാണ് കേട്ടോ.
അപ്പം ഇനി പരിചയപ്പെട്ടില്ല എന്ന് പറയാൻ നിൽക്കണ്ട. അപ്പം അമ്മനെ ഇതാക്കണ പേരക്കുട്ടി കൊണ്ടൊന്ന് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഇതാക്കണ അങ്ങനെ ഓരോന്ന് എടുക്കുകയാണ്. അമ്മ കഞ്ഞി പാത്രമൊക്കെ കഴുകിയിരിക്കുകയാണ്. അപ്പം ഞാനിതാക്കണ ഒരു സിമ്പിൾ സാമ്പാർ വെച്ചിട്ടുണ്ട്. സാമ്പാറാണോ ചോദിച്ചാൽ സാമ്പാറായിട്ടില്ലാനും എന്നാൽ സാമ്പാർ പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ട് ഒരു വെള്ളാണ്ട് അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മീൻ പൊരിക്കാനുണ്ട്, ഉണക്കമീനാണ് പൊരിക്കാനുള്ളത്. അപ്പോൾ അതൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ടാണ് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോയി ഇരിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയിൽ അതാണ് ഓക്ക് അതൊന്നും പോരാ, സോയാബീൻ പൊരിക്കണം എന്ന് പറഞ്ഞിട്ട് ഓള് അതിൻ്റെ പണിയിലാണ് കേട്ടോ എടുക്കണത്. സോയാബീൻ പൊരിക്കാനുള്ളൊരു പണിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ കുട്ടാപ്പി വന്ന് പോകുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ നമ്മളെ അടുത്ത് കൂടെ അങ്ങനെ വന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ കറിയിൽ ഉപ്പുണ്ടോ ഒക്കെ നോക്കാൻ വേണ്ടി എനിക്ക് നോക്കാൻ വേണ്ടി എടുത്തതാണ്. അപ്പോഴാണ് ഓർത്ത് നോൻപാണല്ലോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഏതായാലും ഓളവിടെ നിൽക്കുകയല്ലേ, അപ്പോൾ ഞാൻ ഓളോടൊക്കെ തന്നെയാണ് നോക്കിച്ചിട്ട് ഓള് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല ഇതൊക്കെ തന്നെ മതി എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഓളാ ഒരു വിശ്വാസത്തിലാണ് ഞാൻ ആ ഉപ്പ് പിന്നെ വേറെ ഇടാഞ്ഞത് കേട്ടോ.
നമുക്ക് നോൻപാണ് വിചാരിച്ചാണ്ട് ഓൽക്ക് വെച്ചുണ്ടാക്കാതെ മോശമല്ലേ. ഞാനൊരു ചോറുണ്ടാക്കി, സാമ്പാറുണ്ടാക്കി, ഉണക്കമീൻ പൊരിച്ചു. അപ്പോൾ ഓളെ വക സോയാബീൻ പൊരിക്കുന്നുണ്ട്. വിശക്കൽ തുടങ്ങിയിട്ടൊന്നുമില്ല, പക്ഷെ എന്തോ ഒരു വേദന ഉണ്ട് ഇവിടെ. ഓള് പറയാ പത്തിരിയും കോഴി ഉണ്ടാക്കുക. ഞാൻ പറയും ഒരു സാധനം ഞാൻ ഉണ്ടാക്കണില്ല, എനിക്കൊന്നും വേണ്ട പറയാ. അപ്പത്തിന് ആര്യ വന്നു ഇവിടെ.
ആര്യ പഠിക്കാൻ വേണ്ടി, ഇപ്പം പഠിക്കാൻ വേണ്ടി വന്നതാ. ഓള് വന്നിട്ടാ പഠിക്കുള്ളൂ.
ആര്യ ക്യാമറയിൽ മുന്നിൽ ഫേസ് ചെയ്യാൻ ഭയങ്കര മടിയാണ്. ഓളവിടെ വാതിൽക്കൽ നിൽക്കാം. Come on Arya, come on.
എനിക്ക് കുറവായി.
ആര്യക്ക് കുറവായി.
അങ്ങനെ ഇതാകണം കറി കണ്ട് വറവിട്ട് കഴിഞ്ഞാൽ ഞാൻ വേഗം ഉണക്കമീൻ പൊരിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഒരു സംഭവം ഓൽക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കടിച്ചു കൂട്ടാനാകുമല്ലോ വെച്ചിട്ടാണ്. അപ്പോൾ ഇപ്പുറത്തെ അടുപ്പിൽ ഇതാക്കണ സോയാബീൻ പൊരിച്ചെടുക്കുന്നുണ്ട്, ഇവിടെ ഇതാക്കണ മീൻ ഉണക്കമീൻ പൊരിയുന്നുണ്ട്. അപ്പോൾ ഇതാക്കണ ബാക്കിയുള്ളവർക്ക് ചോറ് നല്ല പരിപാടിയൊക്കെ ആക്കി വെച്ചാണ്ട് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ വൈകുന്നേരത്താണല്ലോ ഇനിയിപ്പോൾ ഉണ്ടാക്കാനുണ്ടോ. അങ്ങനെ ഇതാണ് 1 മണിയായപ്പോൾ തന്നെ നമ്മളെ ചോറും കൂട്ടാനും ഒക്കെ ആയി സെറ്റപ്പായിട്ടോ സാമ്പാറും ആയി. സാമ്പാർ ഞാൻ 2 നേരത്തിനും കൂട്ടിയിട്ടാണ് വെച്ചതാണ്. അപ്പോൾ അതുണ്ട്. പിന്നെ ഉണക്കമീൻ പൊരിച്ച് ചിലപ്പോൾ ഉണ്ടാവില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാക്കണ മൂപ്പർക്ക് കഞ്ഞി കൊണ്ട് കൊടുക്കാണ്ടിരുന്നു. അപ്പോൾ കണ്ണവിടെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഞാൻ പോണ്ടല്ലോ എന്ന് വിചാരിച്ച് കണ്ണൻ്റെ അടുത്ത് കൊടുത്തയക്കാൻ കേട്ടോ. അങ്ങനെ ഇതാക്കണ ഓനായിട്ട് കുറച്ച് നേരം ഒന്ന് വർത്താനം പറയാൻ നമ്മളാ ഒരു അടിച്ചു വരുന്ന കോരി പോയില്ലേ, അപ്പോൾ അത് പറഞ്ഞു കൊടുക്കണം, അതിൻ്റെ ഡമ്മിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇങ്ങനെ കാട്ടിയപ്പോൾ അങ്ങനെ പോയി എന്നൊക്കെ പറയുമെന്ന്. ഇപ്പോഴും ആ റോട്ടുമ്മലിട്ട് ചവിട്ടി പൊട്ടിച്ചതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. 25 ഉറുപ്പ്യാണെങ്കിലും അത് പോയതിൻ്റെ ഒരു ചെറിയൊരു സങ്കടം ഉണ്ട്. നല്ല ചൊറുക്കില്ലൊരു നമ്മളെ മുറയായിരുന്നു കേട്ടോ, നമ്മൾ അടിച്ചു വരുന്ന ഒരു മുറം തന്നെയായിരുന്നു. ആ ഓരോ ഓട്ടോറിക്ഷ അയിമ കൂടെ കയറിയിട്ടില്ലെങ്കിൽ ആ പോയി എടുത്ത് കൊണ്ടുവരാനുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷേ ആ ഓട്ടോറിക്ഷ കയറിയപ്പോൾ അതിന് തരിപ്പണമായി. പിന്നെ നമ്മളത് നോക്കാനൊന്നും നിന്നില്ല. അപ്പോൾ അത് പറയുമായിരുന്നു ഓനോടായിട്ട്. അങ്ങനെ ഓൽക്ക് ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ട് ഞാനിതാക്കണം എൻ്റെ പണി എടുക്കട്ടെ വിചാരിച്ച് കുറച്ച് നേരം ഞാനവിടെ പോയി കടന്നു കേട്ടോ. കുറേ നേരം ഇങ്ങനെ നിന്നതല്ല, പിന്നെ വെയിലിൻ്റെ ചൂടും ഒക്കെ പാടായപ്പോടെ നോൽമ്പും അകപ്പാടായപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ക്ഷീണം വരൽ തുടങ്ങിയിരുന്നു കേട്ടോ. കുറച്ച് നേരം കിടന്നപ്പോത്തിന് ഉറക്കം വരുന്നുണ്ടോ എന്ന് വിചാരിച്ചപ്പോൾ വേഗം നീച്ച് വന്ന് അതിലാണ് മാക്സി അടിച്ച് കൊടുക്കാനുള്ളതെന്ന് വൈകുന്നേരം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അതുണ്ടല്ലോ വിചാരിച്ച് അപ്പോൾ ഇങ്ങനെ കുറേ നേരം ഇരുന്ന് പിന്നെ ഗ്യാസിൻ്റെ ഒക്കെ ഓരോരോ വേദന വരൽ തുടങ്ങിട്ടോ. അല്ലെങ്കിൽ നമ്മളിതാ മൂക്ക് മുട്ട ഇങ്ങനെ തിന്ന് നിൽക്കുന്ന ആളല്ലേ, അതിൻ്റെ ഇടയിൽ ഈ ഒരു നോൽമ്പ് കൂടി ആകുമ്പോൾ ഒക്കെപ്പാടെ ശരിയായിക്കണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ വേഗം ഇതൊന്ന് അടിച്ചു കൊടുക്കട്ടെ. 2 മാക്സി അങ്ങനെ അടിച്ചു വിട്ടോ. പിന്നെ കടത്തവും ഇരുത്തവും ഒക്കെ ആയിട്ട് അടിയൊക്കെ ആയിട്ട് അങ്ങനെ നേരെ അങ്ങോട്ട് പോയി. പിന്നെ ഇതാക്കണ ഒരു 5 മണിയോട് അടുക്കാനായപ്പോഴാണ് ഞാൻ അടുക്കളയൊക്കെ അങ്ങോട്ട് വന്നത്. ഇനിയിപ്പോൾ അങ്ങനെ നിന്നാൽ നേരാവില്ല, ഇനി വേറെ എന്തെങ്കിലും ചായയും കടിയൊക്കെ ഉണ്ടാക്കണം എന്നൊന്നും മനസ്സിലില്ലേന്ന് കേട്ടോ. ഒന്നും ഉണ്ടാക്കൂല എന്നുള്ളൊരു ഉറപ്പുണ്ടേന്ന് ഞാൻ ഇതെടുത്തത്. അപ്പോൾ മക്കൾക്ക് എങ്ങനെയായാലും നിർബന്ധം. ഉണ്ണിമോൾ ചോദിക്കുന്നുണ്ട് നമുക്ക് പത്തിരിയും കോഴി ഉണ്ടാക്കുകയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പം ഈ നോലുമ്പ് എന്ന് പറയുമ്പോഴാണല്ലോ ഈ പത്തിരിയും കോഴീൻ്റെ ഒരു കാലമാണല്ലോ അല്ലേ. പത്തിരി നല്ല ചിക്കൻ കറിയൊക്കെ ആകുമ്പോൾ നല്ല സൂപ്പറായി. കാരണം ചിക്കൻ ഇനി ഇവിടെ കണ്ടുപോകരുത് എന്ന് നമ്മളെ കമൻറ്റ് ഇടുന്ന കുറേ ആൾക്കാർ പറഞ്ഞേക്കണ് കേട്ടോ. അതാണ് ചോറിയും കാര്യങ്ങളൊന്നും മാറാത്ത ചിക്കൻ തീറ്റ മാറ്റിയാൽ മതി എന്നൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞേക്കണ്. അതുകൊണ്ട് തന്നെ എന്നല്ല, നമുക്ക് സാമ്പത്തികം വളരെ കുറവായതുകൊണ്ട് തന്നെ കുറേ പരിപാടികളൊന്നും എടുക്കില്ല. നോലുമ്പാണ് വിചാരിച്ചായിട്ട് തുറക്കാൻ നേരത്തെ അങ്ങനെ വല്ല പരിപാടികളൊന്നും എടുക്കില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ അമ്മ ഇതാ ഉറങ്ങിയൊക്കെ നീച്ച് ഒരു പനിയൊക്കെ കൊണ്ടാണ് നീച്ചത്. അങ്ങനെ ഒരു ഗുളികയൊക്കെ കൊടുത്ത് ഇതാക്കണ അവിടെ ഇരുത്തിയിരിക്കണം കേട്ടോ. ഞാനും അങ്ങനെ ചോറിന് ഇതാക്കണ വെള്ളം വെച്ച് നമ്മൾ സെയിം പരിപാടി തന്നെ രാവിലെ എടുത്ത സെയിം പരിപാടി തന്നെ ചോറിന് വെള്ളം വെച്ച് അരിയൊക്കെ ഇട്ടതാണ് വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് നോക്കി ഇനിയിപ്പോൾ എന്താ ഇപ്പം ഉണ്ടാക്കുക, നമുക്ക് നോലുമ്പ് തുറക്കാനാകുമ്പോഴത്തേന് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഇല്ലാതെ നമുക്കൊരു ഇടങ്ങേറേക്കാമല്ലോ. പത്തിരി ഏതായാലും ഞാൻ ഉണ്ടാക്കില്ല എന്ന് ഉറപ്പിച്ചതേന്ന്.
അപ്പം വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കട്ടെ വിചാരിച്ച് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ആ ഒരു ഇരിക്കണ ഇടയിലാണ് എനിക്ക് ആ ഒരു സംഭവം കിട്ടിയിട്ട്, ഒരു കഞ്ഞി എന്നുള്ളൊരു സംഭവം കിട്ടിയത് അപ്പോഴാണ്. അപ്പോൾ നൂൽമ്പും കഞ്ഞി പണ്ട് പള്ളിക്കലൊക്കെ കിട്ടിയിരുന്നൊരു കഞ്ഞി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുടിച്ചിട്ടില്ലെങ്കിലും ആ ഒരു ടേസ്റ്റ് എനിക്ക് അറിയില്ലെങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ച്. കഞ്ഞി കുടിക്കണത് എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കഞ്ഞിയൊക്കെ കുടിക്കലുണ്ട്. അപ്പം ഒരു 5-5:30 ആയപ്പോത്തിന് കറണ്ട് പോകൽ തുടങ്ങിയിരിക്കണ് കേട്ടോ. ഇങ്ങനെ നോലുമ്പാകുമ്പോൾ ഇത് പ്രത്യേകത ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ എങ്ങനെ കഞ്ഞി ഉണ്ടാക്കുക നോക്കട്ടെ. നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ കിട്ടുന്നൊരു കഞ്ഞി ഉണ്ടല്ലോ. അപ്പോൾ പണ്ടത്തെ ആൾക്കാർക്ക് ചിലപ്പം ചായയും കടിയൊന്നും ഉണ്ടാവില്ലല്ലോ. ഈ ഒരു കഞ്ഞിയൊക്കെ കാര്യം ചിലപ്പോൾ നോലുമ്പൊക്കെ തുറന്നാൽ കുടിച്ചിട്ടുണ്ടാകുക. അപ്പോൾ ഞാൻ അങ്ങനെ നമ്മൾ യൂട്യൂബിൽ നോക്കിയപ്പം അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ കഞ്ഞി എങ്ങനെ ഉണ്ടാക്കുക ചോദിച്ചാൽ ഇതാ പച്ചരി കൊണ്ടാട്ടോ. ഞാനൊരു ഗ്ലാസ് പച്ചരി നല്ലപോലെ കഴുകിയാണ്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന് കുറച്ച് ഉലുവ അതിലിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞി കുടുക്കയിലാണ് വെക്കണത്. അപ്പോൾ കുറേ ആൾക്ക് ആർക്കും വേണ്ടല്ലോ, അപ്പോൾ ഞാൻ മാത്രമല്ലേ കുടിക്കണുള്ളൂ. അപ്പോൾ ഞാനൊരു കുഞ്ഞി കുടുക്കയിലാണ് വെച്ചത്. പിന്നെ ഒരു ഗ്ലാസ് പച്ചരി എടുത്ത് ഇട്ടു, പിന്നെ ഉലുവ ഇട്ടു, പിന്നെ വെളുത്തുള്ളി ഇട്ടു, 1-2 അല്ലി വെളുത്തുള്ളി ചെറിയുള്ളിയും കൂടി നന്നാക്കിയാണ്ട് കഴുകിയാണ്ട് മുറിച്ചതൊന്നുമില്ല കേട്ടോ, അരിഞ്ഞതൊന്നുമില്ല, അങ്ങ് അച്ചൽക്കാണ്ട് ഇട്ടേക്കാണ്. അപ്പോൾ ചോറ് വേകുമ്പോൾ സ്വാഭാവികമായി അതൊക്കെ വേകുമല്ലോ. പിന്നെ അതാക്കണ ഉപ്പും കൂടി ഇട്ടിട്ടോ. ഞാൻ തിളച്ച വെള്ളത്തിൽ ഇതൊക്കെ പാടിട്ടാണ്ട് ഒന്ന് വേവിച്ചെടുക്കട്ടെ കേട്ടോ. പച്ചരിയോ അല്ലാതെ കൈമാരിയോ അങ്ങനെ ബിരിയാണി നെയ്ച്ചോറ് അരിയൊക്കെ ഉണ്ടാണെങ്കിൽ അതും നല്ല ടേസ്റ്റാണെന്ന് കേട്ടോ പറയണത്. ഇപ്പം നമ്മളേതായാലും പച്ചരിയാണ് ഇടുന്നത്. പച്ചരിയൊക്കെ വേവട്ടെ കേട്ടോ. ഇനി ഗ്യാസുമ്മലാണ് വെച്ചത്. അപ്പോൾ ഗ്യാസുമ്മ ചോറ് വെച്ചാൽ അറിയാലോ എങ്ങനെയായാലും തിളച്ച് ചിന്തി ആകെപ്പാടങ്ങോട്ട് നസി കുസിയാവും. അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഇനി അടുപ്പ് തേച്ചൊറിയാലും വേണ്ടില്ല, ഗ്യാസുമ്മലേ വെക്കുള്ളൂ വിചാരിച്ച് ഈ ഒരു കുഞ്ഞിക്കുടുക്ക നമ്മളെ വിറകടുപ്പിൽ വെക്കുകയാണെങ്കിൽ അത് ഉള്ളിലേക്ക് പോകും കേട്ടോ. പിന്നെ അതിന് പാത്രങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കൊന്നും ആ ഒരു പണി എടുക്കാൻ വെച്ചല്ലേ വിചാരിച്ചിട്ടാണ് ഗ്യാസുമ്മൽ വെച്ചത്. അങ്ങനെ നമ്മളെ കഞ്ഞിയൊക്കെ അത് വെന്തു, നല്ല ചോറൊക്കെ നല്ല പച്ചരിയൊക്കെ ഉഷാറായിട്ട് വെന്തിക്കണ് കേട്ടോ. പിന്നെ ഇതാക്കണ ഞാൻ തേങ്ങ അരച്ച് പാരുന്നുണ്ട്. തേങ്ങ അരച്ച് പാരണതാണ് കേട്ടോ നമ്മളെ കണ്ട വീഡിയോയിൽ പറഞ്ഞത്. തേങ്ങയും കുറച്ച് ചെറിയ ജീരകം ഇട്ടോ, കുറച്ചല്ല കുറച്ച് നല്ലോണം ചെറിയ ജീരകം ഇട്ടിക്കണ്. അപ്പോൾ അത് രണ്ടും അരച്ചാണ്ട് നല്ല പേസ്റ്റ് പോലെ നമ്മൾ കറിക്കൊക്കെ അരക്കണ മാതിരിക്ക് അരച്ചാണ്ട് ഇതിലാണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിൽ രണ്ട് സാധനങ്ങൾ മിസ്സാണ് കേട്ടോ, അത് എൻ്റെ അടുത്തില്ല. പിന്നെ ചുക്ക് പൊടി ഇടണേന്നു, പിന്നെ ആശാളി പറഞ്ഞിട്ടൊരു വിത്തുണ്ട് കേട്ടോ, അതും നല്ലതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതും കൂടി ഇട്ടാലാണ് അത് ഒരു കഞ്ഞി കഞ്ഞിയാവുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള സാധനം വെച്ചിട്ടാണ് ഈ ഒരു കഞ്ഞി ഉണ്ടാക്കുന്നത്. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കഞ്ഞി പിന്നെ ഞാൻ ആ ഒരു തേങ്ങേൻ്റെ അരപ്പും കൂടി പറഞ്ഞപ്പോൾ ഒരു 10 മിനിറ്റോളം ഒന്നും കൂടി ഞാൻ വേവിച്ചു. ആ കഞ്ഞിയിൽ നമ്മൾ അരിയിലൊക്കെ നല്ല ഉഷാറായിട്ട് തേങ്ങാപ്പാലൊക്കെ പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചു കേട്ടോ. പിന്നെ ഓഫാക്കി അവിടെ വെച്ചിക്കണ്. പിന്നെ ഞാൻ കറണ്ട് ഇതാക്കണ ഇടക്കും തലക്കും ഇങ്ങനെ വന്നും പോയും വന്നും പോയോണ്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കറണ്ട് ഇല്ല നേരത്തെ ഞാൻ ജ്യൂസൊക്കെ ഒന്ന് അടിച്ച് വെക്കട്ടെ, അതാണല്ലോ മെയിനായിട്ട് വേണ്ടത്.
അങ്ങനെ ലൈം അടിക്കാനുള്ള പരിപാടിയാണ്. നാരങ്ങ ആണെങ്കിൽ പച്ച നാരങ്ങയെ കൊണ്ടുവന്നിട്ട് പിഴിഞ്ഞ് ഇടാനുള്ള നേരമല്ല, ഞാൻ വേഗം അതും ചെത്തിയിട്ട് തൊലി ചെത്തിയാണ്ട് പിന്നെ നമ്മൾ ഏലക്കായും അതേമാതിരി തന്നെ പഞ്ചസാരയും തണുത്ത വെള്ളമൊക്കെ കൂട്ടിയിട്ട് ഒന്ന് അടിച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ. അല്ലെങ്കിൽ പിന്നെ ഇടയ്ക്കും തലക്കും ഇങ്ങനെ കറണ്ട് പോവുകയാണെങ്കിൽ ആ ഒരു നേരത്തെ നമുക്ക് കറണ്ട് ഇല്ലെങ്കിലും ആകെപ്പാടൊരു സ്വിപ്പായില്ലേ, അത് വിചാരിച്ചിട്ടാണ് ഇപ്പം അങ്ങനെ അടിക്കാൻ നിന്ന്. പിന്നെ ഇവിടെ ആ വത്തക്ക ഉണ്ടായിരുന്നു കേട്ടോ, വത്തക്കൻ്റെ ജ്യൂസും കൂടി അടിച്ച് വെച്ച് അതൊക്കെ തന്നെയുള്ളൂ കേട്ടോ, വേറെ പരിപാടികളൊന്നുമില്ല. കഞ്ഞിക്ക് ഞാൻ പിന്നെ ചമ്മന്തി അരച്ചു കേട്ടോ, നല്ല ഉസാറും തേങ്ങാ ചമ്മന്തി അരച്ചെന്ന് ഞാൻ. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടി. നമ്മളെ നോൽമ്പ് തുറ തലോൽമ്പിൻ്റെ തുറക്കൽ പറഞ്ഞാൽ ഒരു ലളിതമായ ഒരു പണ്ടത്തെ നാട്ടിൻപുറത്തത്തെ ഒരു നോമ്പ് തുറക്കേണ്ട പരിപാടിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
സഫിക്കതാ ഓടി വരുന്നു.
ഇനി കുറച്ചും കൂടി ആട്ടെ നമ്മൾ നോൽമ്പ് എടുക്കുന്നതിനനുസരിച്ച് നമ്മളിതാകുന്ന വലിയ വലിയ കുറേ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയാണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരണം കേട്ടോ.
സഫിക്ക് ഉണ്ടാക്കി വരുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ ആക്കി വെച്ച് ഇങ്ങനെ വന്നപ്പോഴാണ് ഇവിടെ കളിയുണ്ട്, ഇവിടെ പെരും കളിയാട്ടോ, പന്തളിയാണ് റോട്ടുമ്മൽ എല്ലാവരും ഉണ്ട്.
ഓടി വരുന്നുണ്ട്.
എടി ഈ ഗ്രേഡൊക്കെ ഉണ്ടില്ലേ, ഈ ഗ്രേഡൊക്കെ ഉണ്ടില്ലേ? അവധിക്ക് തന്നെയാണ്. മൂന്ന് ശ്രീ ആ ഉന്തിയുണ്ട്. എന്താ അവിടെ? അതാ വീണ്, അതാ. ഞാനേ കുളിക്കട്ടെ കേട്ടോ, നേരെ കുറേയായി. അതൊക്കെ കഴിഞ്ഞേരം ഞാൻ വേഗം പോയി ഒന്ന് കുളിച്ചിട്ടോ. കുളിച്ച് കഴിഞ്ഞ് ഇതാക്കണ വിളക്കൊക്കെ കത്തിച്ച് ആ ഒരു പ്രാർത്ഥന കഴിഞ്ഞേരെയാണ് വേഗം വന്നത്. അപ്പോൾ ഇതിന് ബാങ്ക് ഇതാക്കണ കൊടുക്കാൻ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ കൊടുക്കാൻ സമയം ഇതാക്കണ ഒന്നോ രണ്ടോ മിനിറ്റ് ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാക്കണ എല്ലാം സെറ്റപ്പ് ആക്കിയിട്ട് വെച്ച് ഇതാക്കണ തണുത്ത വെള്ളമുണ്ട്, നമ്മളെ വത്തക്ക ജ്യൂസ് ഉണ്ട്, ലൈമുണ്ട്, പിന്നെ വത്തക്ക കുറച്ച് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്, നമ്മളെ കാരക്കള അതായി മെയിനാണല്ലോ അല്ലേ, കാരക്കയുണ്ട്. ആ ഒരു പൊട്ടനോട് കാരക്ക കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അതിങ്ങനെ നല്ല പഞ്ചസാര ഇട്ട ഒരു കാരക്കയായിട്ടാ കൊണ്ടുവന്ന്. ഇതാണെങ്കിൽ വേഗം തിന്നാൻ കഴിയൂലല്ലോ, മറ്റേ ഒരു സാധാരണ ഒരു നല്ലൊരു കാരക്കയാണല്ലോ കൊണ്ടുവരൽ. അപ്പോൾ മൂപ്പര് കൊണ്ടുവരികയാണെങ്കിൽ അതാണ് കേട്ടോ കൊണ്ടുവരിക. കണ്ണൻ കൊണ്ടുവന്നപ്പോഴാണ് ഇങ്ങനെ തെറ്റിപ്പോയത്. ഏതായാലും സാരമില്ല, ഇല്ലത് കൊണ്ട് നമുക്ക് ഓണം പോലെ അങ്ങോട്ട് കഴിച്ചെടുക്കാൻ വിചാരിച്ച്. പിന്നെ നമ്മളെ കഞ്ഞിയുണ്ട് കേട്ടോ, നല്ല ഉസാറം നോമ്പും കഞ്ഞിയുണ്ട്. നല്ല ഉള്ളിയൊക്കെ വെന്ത് അടിപൊളിയായിട്ടൊരു പാൽക്കഞ്ഞി പോലെ, അത് ജീരകക്കഞ്ഞി എന്നൊക്കെ പറയില്ലേ, അപ്പോൾ അതേമാതിരി ഒരു കഞ്ഞിയുണ്ട്. നല്ല തേങ്ങാച്ചമ്മന്തി ഉണ്ട്, നമ്മളെ കാരക്കുണ്ട്, പിന്നെ നമ്മളെ ജ്യൂസുകളുണ്ട്, നല്ല തണുത്ത വെള്ളമുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ വേണ്ടത്, വെള്ളങ്ങളാണ് ഇപ്പോൾ വേണ്ടത്. പിന്നെ ഇതാക്കണ ബാങ്ക് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ ഞാൻ ഇവിടെ ഇരുന്നിട്ട്. ചായയും കടിയും അല്ലാതെ സമൂസയും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ടേ കാരണം മക്കളാരും ഈ അടുക്കള ഭാഗത്തേക്ക് വന്നിട്ടില്ലേന്ന്, കഞ്ഞി ആയിട്ടാന്ന് തോന്നുന്നു ആരും എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ലേന്ന്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്ത് എൻ്റെ മനസ്സുകൊണ്ട് നല്ല ഉഷാറായിട്ടൊന്ന് പ്രാർത്ഥിച്ച് ഞാൻ.
അപ്പോൾ എല്ലാവരും ഇതാക്കണ നോൽമ്പ് മുറിക്കണ മാതിരി തന്നെ ഒരു കാരക്കൻ്റെ പൊട്ടൊക്കെ എടുത്ത് തിന്ന് പിന്നെ ഇത് വെള്ളമൊക്കെ കുടിച്ചിട്ട് നമ്മളെ നോൽമ്പാണ് മുറിച്ചേക്കണ് കേട്ടോ ഞാൻ. പിന്നെ ഇതാ നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ കുടിച്ചത്. നമ്മൾ ലൈനും കുടിക്കാനൊന്നും നിന്നില്ല. നല്ല തണുത്ത വെള്ളം കുടിച്ചു. ആ കാരക്കയും കുടിച്ചപ്പോൾ എന്തൊക്കെയോ ഒരു സമാധാനം കേട്ടോ. പിന്നെ ഒരു പള്ളയ്ക്കുള്ളിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ ഒരു തണുപ്പോ ഒരു ഗ്യാസ് വണ്ടി കയറി പോവുകയോ അങ്ങനെ എന്തൊക്കെയോ ഒരു മാതിരിയായിരുന്നു കേട്ടോ. എന്നാലൊരു സന്തോഷം ഉണ്ടായിരുന്നു. ആ ഒരു നോൽമ്പ് ഫുള്ളാക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നോൽമ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ രണ്ട് നോൽമ്പ് നോൽക്കൽ ഞാനങ്ങോട്ട് പഠിച്ചത്. അതിൻ്റെ ചിട്ടവട്ടങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. ഇവിടെ വന്നേരെയാണ് ഇപ്പോൾ അതൊക്കെ ഒന്ന് പഠിച്ചെടുത്തത്. അത് പഠിച്ചെടുത്തപ്പോൾ പിന്നെ കൊല്ലം കൊല്ലം ഒന്നോ രണ്ടെണ്ണം ഏറെ നോക്കും കേട്ടോ. ഒരു അഞ്ചെണ്ണം വരെയൊക്കെ നോക്കലുണ്ട്. പിന്നെ മൂപ്പർക്കും വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, സന്തോഷം തന്നെയാണ്. നോൽമ്പെടുത്തോന്ന് തന്നെയാണ് കേട്ടോ പറയൽ. എല്ലാവർക്കും ഓരോരോ വിശ്വാസങ്ങളാണല്ലോ. ഈ ഒരു നോൽമ്പിലേക്ക് നല്ല വിശ്വാസമാണ് കേട്ടോ, ഭയങ്കര വിശ്വാസം തന്നെയാണ്. ഇത് നല്ല ഒരു പട്ടിണി കിടന്നിട്ടില്ലായിരുന്നു നോൽമ്പുണ്ടല്ലോ, അത് നല്ല വിശ്വാസമുള്ള കാര്യമാണ്. അപ്പോൾ ചിലവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തിനാണ് നോൽമ്പെടുക്കണത്, നമുക്ക് അങ്ങനെ ഖുർആൻ ഓതാൻ അങ്ങനത്തെ പരിപാടിയൊന്നും അറിയില്ലല്ലോ, അപ്പോൾ അത് ആ ഗണത്തിൽ കൂട്ടൂല എന്നൊക്കെയാണ് പറയണത്. പക്ഷേ നമ്മളെ മനസ്സിൽ എനിക്ക് നല്ലൊരു വിശ്വാസം തന്നെയാണ് കേട്ടോ. ആ ഒരു ഗണത്തിൽ കൂട്ടിയില്ലെങ്കിലും ഞാൻ എടുത്തുക്കണല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നോലുമ്പെടുക്കാൻ പഠിച്ചതും ഇപ്പോൾ എടുത്തു പോണതും അങ്ങനെ തന്നെയാണ്. പിന്നെ ഈ ഒരു നോലുമ്പ് ഇതാക്കണ എനിക്കും വേണ്ടിയിട്ടല്ല എടുത്തത്, എല്ലാവരും അവനവനും വേണ്ടിയിട്ടല്ല എടുക്കൽ. അപ്പോൾ ഇതിക്കും വേണ്ടിയിട്ടല്ല, ഞാൻ എൻ്റെ അമ്മക്കും വേണ്ടിയിട്ടാണ് എടുത്തത്. ഫസ്റ്റ് നോലുമ്പ് ഇത് അമ്മക്ക് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അമ്മക്കും വേണ്ടിയിട്ടാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ ഇതിലേറെ ഒരു ഇരട്ടി സന്തോഷമുണ്ട്. അപ്പോൾ അമ്മനോട് വിളിച്ച് പറഞ്ഞപ്പോൾ അമ്മ നല്ല ചീത്തയെ പറഞ്ഞത്, ഗുളികയും മരുന്ന് കുടിക്കണോടത്ത് ഇജ്ജ് നോൽമ്പെടുത്ത് നടക്കാന്നൊക്കെയാണ് പറഞ്ഞത്. ഏതായാലും ഒരു സന്തോഷമുണ്ട് കേട്ടോ.